ഒരു സമയത്ത് യുവതികളുടെ രോമാഞ്ച കഞ്ചുകതയായിരുന്നു വിന്റേജ് ബാബുചേട്ടൻ.
ആര്, ഞാനോ?
നീ ആണോടാ, നീ ആണോടാ എന്ന്. കാരണം വെച്ചാൽ സത്യമാണ്. ഇതിനകത്ത് സാറ് തെറ്റ് കണ്ടാലും സാർ സ്നേഹത്തോടെ, ആ സാറിൻ്റെ ഒരു ചിരിയുണ്ടല്ലോ, ആ ചിരിയോടെയാണ് നമ്മളടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒത്തിരി ചെയ്യാനും.
ഇപ്പോൾ ഡിജിറ്റൽ ആയതുകൊണ്ട് എത്ര തെറ്റിച്ചാലും ചിരിച്ചുകൊണ്ട് മോളെ ഒന്നുകൂടെ എടുക്കാന്ന് പറയും. ഫിലിം ആവുമ്പോഴേ അവിടെ
ഫിലിം ആയിരുന്നപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ കുറേ പടം ചെയ്താ പുള്ളിയുടെ ഫിലിമിൽ. അപ്പോൾ lokesh അയ്യോ ഇവരെ നമുക്ക് യൂസ് പണலாம்.
ഒരു സമയത്ത് യുവതികളുടെ രോമാഞ്ച കഞ്ചുകതയായിരുന്നു വിന്റേജ് ബാബുചേട്ടൻ.
ആര്, ഞാനോ?
ഇപ്പോഴും കഞ്ചുവനല്ലേ? ഇപ്പോഴും അടിപൊളിയല്ലേ?
പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞൊരു പ്രശ്നമുണ്ടല്ലോ.
ആ ഇതല്ലേ.
അതെ അതെ.
ആരാധകരുടെ കാര്യം പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സജിനടുത്താണ്. സജിനടുത്താണ് ചോദ്യം. ഓക്കെ, ഒരു
ആണോ? സജിൻ എന്താണ് പ്രശ്നം?
മൂവിയുടെ ആണോ അതോ ടോട്ടൽ?
മൂവിയായിട്ട് ബന്ധപ്പെട്ടോ അല്ലാതെ ടോട്ടൽ?
ശരിക്കും പറഞ്ഞാൽ മൂവിയിൽ തന്നെ ഞാൻ തുടങ്ങാം. കാരണം വെച്ച് കഴിഞ്ഞാൽ DNA എന്ന് പറഞ്ഞ മൂവിയിൽ തന്നെ ഞാൻ നിങ്ങളെ മുന്നിൽ വന്ന് നിൽക്കുമ്പം ക്യാമറാസ് ഓടി വന്ന് നമ്മളടുത്ത് വരുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഞാൻ ചെയ്ത വർക്കിൻ്റെ കാര്യം വെച്ചിട്ട് കുറേ ഫാൻസ്, കുറേ നമ്മളുടെ വീട്ടിൽ ഒരു അംഗം പോലെ എല്ലാവരും എന്നെ കണ്ടേക്കുന്നത്. ഓടി വന്ന് ചേച്ചി അല്ലെങ്കിൽ മോളെ എന്നൊക്കെ വന്ന് ഓരോരുത്തർ വന്ന് കെട്ടിപ്പിടിച്ച് പറയുമ്പോഴും DNA കുറിച്ച് പറയുമ്പോഴും ഞങ്ങൾ DNA കാണുന്നതിനേക്കാളിലും കൂടെ അടുത്ത് നിൽക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഞങ്ങളൊരാളാണെന്ന് പറയുന്നത് തന്നെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് എനിക്ക് തോന്നുന്നു എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ആഗ്രഹിക്കുന്നതും അത് തന്നെയാണല്ലേ. നമ്മളെല്ലാം നമ്മൾ പ്രേക്ഷകരിലോട്ട് ഇറങ്ങി ഞങ്ങൾ അവരിലൊരാളാവാനാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ആ ഒരു ഭാഗ്യം കിട്ടിയതിലും എനിക്കും ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ നേരത്തെ സാറ് പറഞ്ഞൊരു കാര്യം നോട്ട് ചെയ്തത്, ക്ലൈമാക്സ് എന്ന് പറഞ്ഞ സാധനത്തിൽ ഞങ്ങളെല്ലാവരും ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാം അവിടെ ഇരുന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, നീ ആണോടാ, നീ ആണോടാ എന്ന്. കാരണം വെച്ചാൽ സത്യമാണ്, ഇതിനകത്ത് ക്ലൈമാക്സിൽ ആരാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ആ ക്യാരക്ടർ എന്ന് എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. ആർക്കും അധികം അറിഞ്ഞുകൂടാ. ഞങ്ങൾ തന്നെ സെറ്റിൽ മേക്കപ്പ് ചെയ്യുമ്പോൾ പറയും, സത്യം പറയടാ, നിൻ്റെ നോട്ടം കണ്ടിട്ട് നീയാണെന്ന് തോന്നുന്നല്ലോ, നീ ആണോടാ അല്ലെങ്കിൽ നീ ആണോടാ, ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞ് തമാശ പറയും. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് സാറിനെ കുറിച്ച്, സാറ് നേരത്തെ പറഞ്ഞ കറക്റ്റാണ്. ഒരു ഡയറക്ടർ എന്നൊരു ഫീലിംഗ് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. കാരണം അത്രയും നമ്മളൊരു അടുത്ത് നിന്ന് നമുക്ക് ഈ പറയുന്ന കണക്ക് ഈ നമ്മൾ പറയുമല്ലോ, നടന്നു പോകുന്ന കുഞ്ഞിനെ മറിഞ്ഞു വീഴുമ്പോഴത്തേക്ക് കുഞ്ഞിനെ അടിച്ചിട്ടായിരിക്കും എണീക്കുന്നെങ്കിൽ അടുത്തതിന് എണീക്കുമ്പോൾ നടക്കാനൊരു പേടിയായിരിക്കും. ആ സ്ഥാനത്ത് സ്നേഹിച്ച് നമ്മൾ വന്ന് മോനെ എണ്ണിച്ച് നിൽക്കും നടക്കും എന്നൊക്കെ പറയുമ്പോൾ അവൻ നല്ല രീതിയിൽ നടക്കും. അതേപോലെയാണ് സാറ്. സാറ് തെറ്റ് കണ്ടാലും സാറ് സ്നേഹത്തോടെ, ആ സാറിൻ്റെ ഒരു ചിരിയുണ്ടല്ലോ, ആ ചിരിയോടെയാണ് നമ്മളടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒത്തിരി ചെയ്യാനും സാറിൽ നിന്ന് കുറേ പഠിക്കാനും പറ്റിയിട്ടുണ്ട്. അടുത്ത മൂവിയിലും അതേപോലെ തന്നെ ഇതിൻ്റെ എക്സ്പീരിയൻസ് സാറിനോട് വർക്ക് ചെയ്യുന്നതന്നെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്.
ഇപ്പോൾ ഡിജിറ്റൽ ആയതുകൊണ്ട് എത്ര തെറ്റിച്ചാലും ചിരിച്ചുകൊണ്ട് മോളെ ഒന്നുകൂടെ എടുക്കാന്ന് പറയും. ഫിലിം ആവുമ്പോഴേ അവിടെ നമ്മൾ മോളെ ഒന്നും എടുക്കാതെ പ്രൊഡ്യൂസർ ചാടി നമ്മുടെ കൊക്കയ്ക്ക് പിടിക്കും. ഇപ്പോൾ ഡിജിറ്റൽ ആയതുകൊണ്ട് മോളെ ഒരു കുഴപ്പമില്ല, നമുക്കൊന്നുകൂടെ എടുക്കാം, സമയമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പഴയ പോലെ ഇത്ര ദിവസത്തിനകത്ത് തീർക്കണമെന്നൊന്നുമില്ല, അങ്ങനെ ഒന്നുകൂടെ എടുക്കാം. സ്നേഹത്തിൽ അപ്പം വീണ്ടും കൂടുതൽ സ്നേഹത്തിൽ പറയും, അത്രയേ ഉള്ളൂ.
ഫിലിം ആയിരുന്നപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ കുറേ പടം ചെയ്താ പുള്ളിയുടെ ഫിലിമിന്.
സാർ ഭയങ്കര പാവമാണ്. ആ, ഇവര് മാത്രം ശരിയാ സാർ.
ഇതിനകത്ത് ഇന്നലെ ക്ലൈമാക്സ് അവസാനം ഓരോരുത്തരും ചോദിക്കുമ്പോൾ ഹന്നയാണ് ഞാൻ ഏറ്റവും കൂടുതൽ പറ്റിച്ചിരിക്കുന്നത്. ഓരോ പ്രാവശ്യം ഓരോരുത്തരുടെ പേര് പറയും. അവസാനം ഹന്ന പറഞ്ഞ് നിങ്ങൾ തന്നെയെന്ന് പറഞ്ഞു. അവസാനം ഗതി കെട്ട്. അപ്പോൾ അങ്ങനെ അതുണ്ടായിരുന്നു. അതൊക്കെ അതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു ഇതാണ്. ഇത് DNA ഒക്കെ നന്നായിട്ട് വരികയാണെങ്കിൽ ഇനി നമുക്ക് അങ്ങനത്തെ ടൈപ്പ് പടം ചെയ്യാൻ തോന്നും. എല്ലാവരും നല്ല റിപ്പോർട്ടാണ് വരുന്നത്. ഇനി ഒരു വേറൊരു പാറ്റേൺ ചെയ്യണം, എന്നിട്ട് വീണ്ടും നമ്മുടെ പഴയ സാധനം പുതിയ കുപ്പിയിലാക്കണം. അതാണ് അത് നമ്മുടെ ഒരു മാസ്റ്റർ പീസ് ഒരു സാധനം. എന്തെങ്കിലും.
lokesh kanagaraj അദ്ദേഹത്തിന്റെ സിനിമയിൽ താങ്കളെ വേണ്ട വിധം ഉപയോഗിക്കാൻ സാധിച്ചില്ല എന്നൊരു കമന്റ് വന്നു.
അതിന് ചെറിയൊരു ബാക്ക് സ്റ്റോറി ഉണ്ട്. കാരണം ഞാൻ RDX എന്ന് പറഞ്ഞൊരു പടം ചെയ്തപ്പോൾ അതിൻ്റെ ഒന്ന് അതിന് അൻപറിവ് എന്ന് പറഞ്ഞ ഫൈറ്റ് മാസ്റ്റർ ആയിരുന്നു. അപ്പോൾ അവർ ഭയങ്കര ക്ലോസാണ്. അൻപറിവും ലോകേഷും ഭയങ്കര ഒരു ടീമായിട്ട് വന്നതാണ്. അപ്പോൾ അൻപറിവ് എൻ്റെ ഒരു ഒന്ന് ഞാൻ ഒരു 10 സെക്കൻഡേ ഉള്ളൂ എൻ്റെ ആക്ഷൻ അതിനകത്ത് RDXന്. ആക്ച്വലി ടോട്ടൽ ഒരു 1-1.5 മിനിറ്റേ ഉള്ളൂ ക്ലൈമാക്സിൽ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പം അതുപോലെ തന്നെ അൻപറിവൊക്കെ എൻ്റെ ഭയങ്കര ഫാൻസാണ്. അവർ ഈ തമിഴിലുള്ള ഇപ്പോഴത്തെ ഡയറക്ടേഴ്സൊക്കെ അല്ല ഫിലിമിലുള്ള ആൾക്കാരൊക്കെ എൻ്റെ പടങ്ങൾ കണ്ട് വളർന്നവരാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് പ്രായമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ lokesh ഇതിൻ്റെ ഒന്ന് രണ്ട് ഫ്രെയിം കണ്ടു. അപ്പോൾ അപ്പോഴത്തേന് അതിൻ്റെ കാസ്റ്റിംഗ് കഴിഞ്ഞിരുന്നു, കംപ്ലീറ്റ് കാസ്റ്റിംഗ് കഴിഞ്ഞ് പടം ഷൂട്ടിങ് തുടങ്ങിയിരുന്നു. ഓൾമോസ്റ്റ് 50% ഷൂട്ടിംഗ് ആയിരുന്നു. അപ്പോൾ lokesh ചോദിച്ചു, ഇവരെ നമുക്ക് യൂസ് பண்ணலாம், ഒക്കെ നമ്മൾ ക്യാൻസൽ பண்ண. ആ 3-4 ദിവസത്തെ ഷൂട്ടിങ്ങ് ക്യാൻസലായി. അപ്പോൾ ഞാൻ ആലോചിച്ചു, I should have discussed with him Lokesh. പക്ഷേ ഫ്യൂച്ചറിൽ ഡെഫിനറ്റ്ലി എന്തെങ്കിലും നല്ല സംഭവങ്ങളുണ്ടാവും. അതുകൊണ്ട് ഞാൻ അവരെ ബ്ലെയിം ചെയ്യുന്നില്ല, ഒരിക്കലും ബ്ലെയിം ചെയ്യുന്നില്ല. അവരുടെ ഒരു ആഗ്രഹം കൊണ്ട് എന്നെ കാസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ. It was not planned actually. പിന്നെ രജനി സാറിൻ്റെ പടത്തിൽ ചെയ്യാം, അല്ല അടുത്ത പടത്തിൽ ചെയ്യാം, ജസ്റ്റ് ഒരു ടെസ്റ്റ്. ബാബു പറഞ്ഞ പോലെ ഒരു ടെസ്റ്റ്.